Hi, welcome back to my channel. ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് ഒരു വീഡിയോ കാണിച്ചു തരാം. ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത് എന്നുള്ള ആ ഒരു അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ തീർച്ചയായും രേഖപ്പെടുത്തും. നമുക്ക് എന്തായാലും ആ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങളൊന്ന് കാണാം. അതിനുശേഷം എനിക്ക് പറയാനുള്ള കാര്യം കൂടി പറയാം.
അദ്ദേഹത്തിന് മതിയായ സംരക്ഷണം മക്കളുടെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നില്ല എന്നാണ് പരാതി. ഇതിന് ഇത് കാലങ്ങനെ ആ പുള്ളിയത് വെള്ളം വീണത്.
വെള്ളം വേണത് ചൂട് ആരുമില്ലായിരുന്ന സമയത്ത് ചൂട് വെള്ളം ഉണ്ടാക്കി അതിങ്ങനെ കൈ തട്ടി മൂട്ടി വീണ്.
ആ ആ ആ മൂട്ടി വീണു.
ആ ചികിത്സിക്കാൻ പോയി.
എന്നിട്ട് ചികിത്സിക്കാനൊന്നും പോയില്ലേ?
വലിയ ഹോസ്പിറ്റലിൽ പോയി കാണിച്ചു. അഞ്ച് ദിവസം കൊണ്ട് കാണിക്കുന്നു.
മാമന് വേറെ എന്തെങ്കിലും അസുഖമുണ്ടോ?
എനിക്ക് ശ്വാസം മുട്ടുണ്ട്, ഈ കഴിക്കുന്നുണ്ട്.
ആ, അതിന് അതിന് മരുന്ന് കഴിക്കണല്ലേ? ആ,
അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇതിൻ്റെ ഇതുണ്ട്, ഈ സ്തംഭിതം പോലെ ഉണ്ട്.
അല്ല, മാമനെ മക്കളെ നോക്കുന്നില്ലേ?
ആ ഒറ്റ മണിക്കൂർ നോക്കല്ല. ഞാനുള്ള കാലത്ത് എല്ലാം ഉണ്ടാക്കി ഗൾഫിൽ പോയി ഉണ്ടാക്കി. ഇപ്പോഴത്തെ മക്കൾക്ക് കളഞ്ഞിട്ട് പോയി. എന്നും അതുപോലെ തന്നെ അപ്പുറം അപ്പുറം ഉള്ളവരൊക്കെയാണ് ഇവരൊക്കെ. ഇവർ പോലും തിരിഞ്ഞു നോക്കാൻ വയ്യ. മൂന്നാമത്തെ അനിയനുണ്ടായിരുന്നു. കഴിഞ്ഞ മിനിഞ്ഞാന്ന് വന്നിട്ട് രണ്ട് ദോശ ഉണ്ടെന്നപ്പോൾ അത് പിടിച്ച് വെച്ച് ദൂരെ എറിഞ്ഞ്. ഒരു ഗതിയില്ല.
ഭക്ഷണം കൊണ്ട് തരാൻ സമ്മതിക്കുന്നില്ലേ? അങ്ങനെയാണോ ഭക്ഷണം കൊടുക്കാൻ സമ്മതിക്കുന്നത്?
ഒരു ഭക്ഷണം കൊണ്ട് കൊടുക്കാനും സമ്മതിക്കില്ല. അന്ന് വലി വലിച്ച് വെളി ഇറങ്ങിയിട്ട് സ്ത്രീയൊക്കെ വിളിച്ച് അങ്ങനെ പുള്ളി ഇറങ്ങിപ്പോയി. ഈ ഇത് പുള്ളി സ്വന്തമായിട്ട് വെള്ളം തിളപ്പിച്ചുകൊണ്ടല്ലോ. അവർ ഈ പുള്ളി കിടന്ന് ഉറങ്ങിയപ്പം തിളപ്പിച്ചുകൊണ്ട് ഒഴി- ഒഴിച്ചു കൊടുത്താ.
അങ്ങനെയാണോ മാമ?
എന്നാണ് പറയണത്. എനിക്കറിയില്ല, ഞാൻ ഓർമ്മിച്ചില്ലായിരുന്നു.
പുള്ളി ഉറക്കത്തിലായിരുന്നു.
ആ,
ഉറങ്ങി കിടന്നപ്പം ഒഴിച്ചു കൊടുത്താണ് വെള്ളം.
ആണോ?
ഉം. സൗദിയിലൊക്കെ കിടന്ന് ഒരുപാട് വർഷം കിടന്ന് കഷ്ടപ്പെട്ടാണ്.
ഞങ്ങൾക്കത് കഷ്ടപ്പെട്ട് ഞാൻ ഉണ്ടാക്കി.
ഒരുപാട് സ്വത്തുള്ളായിരുന്നു. മക്കളെയൊക്കെ കല്യാണം കഴിപ്പിച്ച് വെച്ച്
ഇവിടെ ആ വസ്തു ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ആവശ്യമുള്ള വസ്തു ഉണ്ടായിരുന്നു. ഞാൻ അതെല്ലാം എഴുതി ഇവർക്ക് വേണ്ടി തന്നെ കൊടുത്തു.
മക്കളെ കല്യാണമൊക്കെ കഴിപ്പിച്ച്
മൂത്ത മോൻ എം ബി എക്കാരനാണ്, മോൾ എം എസ് സിക്കാരനാണ്. അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം കഴിഞ്ഞ് ഒക്കെ ആയി. ഒടുവിൽ അവരെല്ലാം നല്ല ലെവലിലായി, എന്നെ അങ്ങ് വിട്ടങ്ങ് പോയി. ഇതാണ് ഇതിലുള്ള സ്റ്റേജ്.
അപ്പൊ ഇങ്ങനെയാണെങ്കിൽ ഈ ഭക്ഷണം നാട്ടുകാർ ഭക്ഷണം പോലും കൊണ്ടു തരാൻ സമയം.
ആ നാട്ടുകാർ പോലും ഭക്ഷണം കൊണ്ടുവരാൻ വയ്യാത്തൊരു സ്റ്റേജിലിരിക്കുകയാണ്.
ഇയാള് ഭക്ഷണം കൊടുത്തപ്പോഴത്തേക്കാണോ ചീത്ത വിളിച്ചത്?
അല്ല, എൻ്റെ സഹോദരനാണ്.
ആ,
പുള്ളിക്കാരൻ്റെ സഹോദരൻ.
അങ്ങനെ ഇവരുടെ ആരും വേണ്ടാന്ന് പറഞ്ഞ്, വേണ്ട, ആരും ആരും വേണ്ടാന്ന് പറഞ്ഞ്.
ആരും ഭക്ഷണം വേണ്ടെന്ന് ആര് പറഞ്ഞു?
ഞാൻ പറഞ്ഞ് മറ്റ് മക്കളും മരുമക്കളും ആരും വേണ്ടാന്ന് പറഞ്ഞ്. കാരണം ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ തോന്നുന്ന നേരം വേണ്ട.
ആ,
അങ്ങനെ ആർക്കും ഇതിനകത്ത് കയറാൻ വയ്യാത്ത രൂപത്തിലായിപ്പോയി. പതിനൊന്ന് വർഷം കൊണ്ട് അവർ എന്നെ സ്വന്തമായിട്ട് കഴിയാണ്. ഭാര്യയുണ്ട്, മക്കളുണ്ട്, എല്ലാം ഭാര്യയുണ്ട്,
ഭാര്യ എവിടെ?
ആണ്.
എല്ലാവരും.
രാവിലെ രാത്രി ഇവിടെ വരും.
രാത്രി വരും.
വണ്ടി രാവിലെ വണ്ടി എടുത്തങ്ങ് പോകും, ഭാര്യയും മോളും കൂടെ.
എവിടെ പോകുന്നവര്?
എവിടെ പോകണമെന്നൊന്നും അറിയില്ല.
ഈ വയ്യാത്ത മനുഷ്യൻ ഇട്ടിട്ടാ പോകുന്നത്.
എവിടെ പോകണം? ആ എത്രയോ ദിവസം കൊണ്ട് പട്ടിണി.
ഇവിടെ രാത്രി രാത്രി വരെ വരും.
ഇന്ന് ദിവസം ഒരു ഭാഗം അടിച്ചിട്ടില്ല, ഒരു ഭാഗം അടിച്ചിട്ടില്ല.
ഇതിലാഹാരം കഴിച്ചിട്ടില്ലേ? എടാ, എന്തായാലും ആഹാരം വാങ്ങിച്ചിട്ടുണ്ടോ? ഒന്നും കഴിച്ചില്ല.
വേണ്ട വേണ്ട വേണ്ട, ഇത് വിശപ്പ് വേണ്ട.
കൊണ്ട് കൊണ്ട് കൊടുക്കാൻ സമ്മതിക്കില്ല.
എന്ത് തോന്നുന്നു? പ്രവാസിയായ ഒരു മനുഷ്യന്റെ അവസ്ഥയാണിത്. പ്രവാസ ലോകമൊക്കെ കഴിഞ്ഞിട്ട് വിശ്രമത്തിന് വന്നു കഴിഞ്ഞ ടൈമിൽ അദ്ദേഹം അനുഭവിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പൊ പറഞ്ഞോണ്ട്. ഇത് മാത്രമൊന്നല്ല, ഒരുപാടുണ്ട് ഇതില്. അദ്ദേഹത്തിന് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് അനുജൻ അനുജന്റെ ഭാര്യയൊക്കെ പോയ ടൈമിൽ അദ്ദേഹത്തിന്റെ ഭാര്യ തട്ടി മാറ്റുന്നതും ഇനി ഭക്ഷണം കഴിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള ബഹളങ്ങളും ഒക്കെ ഉണ്ട്. അതൊന്നും എനിക്കിവിടെ പ്ലേ ചെയ്ത് കാണിക്കാൻ വേണ്ടി പറ്റാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ കാണിക്കാതിരിക്കുന്നത്.
എന്ത് തോന്നുന്നു ഈ കാഴ്ചയൊക്കെ കണ്ടിട്ട്? എനിക്കെന്തായാലും ഈ കാഴ്ച ഒരു പുത്തനായിട്ട് തോന്നുന്നില്ല. ഇതിനു മുന്നേ തന്നെ കണ്ണൂരിലും ഇതുപോലൊരു അവസ്ഥയുണ്ടായിരുന്നു. പ്രവാസിയായിട്ടുള്ള ഒരു മനുഷ്യനെ തന്റെ ജീവിതകാലം മുഴുവൻ നയിച്ചു കൊണ്ടുവന്ന ആ ഒരു പണം ഉപയോഗിച്ചിട്ട് ഭാര്യയും മക്കളും നല്ല ധൂർത്തടിച്ച് തന്നെ ജീവിച്ചു. പിന്നീട് അദ്ദേഹം നാട്ടിൽ വന്ന ടൈമിൽ കിടക്കാനുള്ള ഒരു ഇടം പോലും കിട്ടിയില്ല. അങ്ങനത്തെ അവസ്ഥയിലേക്ക് വന്നപ്പോഴേക്കും ലാസ്റ്റ് എന്ത് ചെയ്തു? ജില്ലാ കളക്ടർ ഇടപെട്ട് മജിസ്ട്രേറ്റിന്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ സ്വത്തുക്കൾ അദ്ദേഹത്തിന് തിരിച്ചു കൊടുത്തു. അങ്ങനെയൊക്കെയുണ്ട്. അതുകൊണ്ട് ഇവരെന്തായാലും പേടിക്കണ്ട. അദ്ദേഹത്തിനെ കഷ്ടപ്പെടുത്തില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കഷ്ടപ്പാടിനുള്ള വിയർപ്പിന്റെ ഫലമാണ് അവരിങ്ങനെ അനുഭവിച്ചിട്ട് ധൂർത്തടിച്ച് നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിന്റെ സ്വത്ത് അദ്ദേഹത്തിന് തിരിച്ചു കിട്ടും, കിട്ടാതിരിക്കില്ല. അദ്ദേഹത്തിന് ജീവിക്കാനുള്ള മാർഗം എന്തായാലും നോക്കിക്കോളും. ഇപ്പോൾ ആ വീട്ടിൽ നടന്ന കാര്യം പുറത്തറിയിക്കാതിരിക്കാൻ വേണ്ടി പല ടൈമിൽ അവർ ശ്രമിച്ചു. ഇദ്ദേഹമായി കഴിഞ്ഞാലും വീട്ടിലെ സ്വന്തം കാര്യമല്ലേ, പുറത്തറിയിക്കണ്ടെന്ന് വെച്ചിരുന്നു. പക്ഷെ ഇതിപ്പോ അതിര് കടന്നു പോയി. അദ്ദേഹത്തിന് പട്ടിണി കിട്ടി കൊല്ലുന്ന അവസ്ഥയിലേക്ക്. അത് മാത്രമല്ല, അദ്ദേഹം പൊള്ളിയിട്ട് കാണുന്നില്ലേ, കാലൊക്കെ പൊള്ളിയിട്ട് അദ്ദേഹം പറയുന്നത് ഞാൻ മരിച്ചതാന്നുള്ളത്. അപ്പൊ പിന്നെ കൂടെയുള്ള ആൾ പറയുന്നു, അല്ല, അവർ ഉറങ്ങിക്കിടന്ന ടൈമിൽ കാലിലേക്ക് വെള്ളം ഒഴിച്ചേക്കുന്നെന്നുള്ളത്. അപ്പൊ അദ്ദേഹത്തിന് ഓർമ്മയില്ല, അദ്ദേഹത്തിന് ഓർമ്മശക്തിയും കുറവാണുള്ളത്. അതുപോലെ ശ്വാസം മുട്ടല്, സംസാരിക്കുമ്പോൾ തന്നെ ശ്വാസം മുട്ടി കിതച്ചുകൊണ്ടാ പറയുന്നത്. സംസാരമൊക്കെ കേൾക്കുമ്പോൾ വളരെയധികം വേദന തോന്നിപ്പോകുന്നു. ഇത് ആദ്യമായിട്ടുള്ള കാര്യമല്ലെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്കെന്തായാലും മനുഷ്യത്വം പറഞ്ഞൊരു സംഭവമില്ലേ, മനസ്സിന് എവിടെയൊക്കെ ഒരു വേദന തോന്നിപ്പോകുന്നു. പക്ഷെ ഇദ്ദേഹം പേടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ എന്തായാലും നാട്ടുകാരും മീഡിയാസും ഒക്കെ ഇടപെട്ടിട്ടുണ്ട്. തീർച്ചയായും അദ്ദേഹത്തിന് നീതി കിട്ടിയിരിക്കും, നീതി തീർച്ചയായും കിട്ടിയിരിക്കും. അതുകൊണ്ട് ഒരു പേടിയും വേണ്ട, ഒരു ഭയവും വേണ്ട. ഇങ്ങനെയുള്ള ആൾക്കാരുടെ കള്ളമുഖം നാട്ടുകാരടക്കം കണ്ടിട്ട് എല്ലാം അവർ പറയുന്നുണ്ട്. നാട്ടുകാർ കംപ്ലീറ്റ് ആയിട്ട് അവരെ കുറിച്ച് മോശം തന്നെയാണ് പറയുന്നത്. ആ ഭാര്യയെക്കുറിച്ചായാലും എല്ലാം മോശം തന്നെയാണ് പറയുന്നത്. സ്വന്തം വീട്ടുകാരെയോ ആൾക്കാരെയോ കുടുംബക്കാരെയോ ആയിക്കഴിഞ്ഞാലും ഒന്നും ആ വീട്ടിലേക്ക് കയറ്റാൻ പോലും സമ്മതിക്കുന്നില്ല. അദ്ദേഹത്തെ അവിടെ ഇരിക്കാൻ വേണ്ടി വിടുന്നില്ല, വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ വേണ്ടിയിട്ടുള്ള പറച്ചില്ല, അങ്ങനെയൊക്കെ പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹത്തെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തായാലും അതിനൊരു അറുതി വരും. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു വിഷയമൊക്കെ കണ്ടപ്പോൾ എനിക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അധ്വാനിക്കുന്നതിന്റെ ഒരു ഫലം എന്ന് പറയുന്നത് അത് നമുക്കായിട്ട് തന്നെ ഒരു നീക്കിയിരിപ്പായിട്ട് തീർച്ചയായും ചെയ്തിരിക്കണം. ഒരു പ്രവാസിയാണെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പൊ പ്രവാസ ലോകത്തുള്ള ആൾക്കാരൊക്കെ നാട്ടിലേക്ക് വന്ന ടൈമിൽ ചെറിയൊരു കുടിലായിരിക്കും അല്ലേ ആദ്യം ഉണ്ടാവുക. പിന്നീട് ഒരു വരുന്ന ടൈമിൽ രണ്ട് തട്ട് മണി മാളികയൊക്കെ ആയിക്കഴിഞ്ഞാൽ അതുപോലെ നാടും നഗരവും ഒക്കെ വികസിച്ച് കാണുമ്പം അവർ പറയും, ഓ എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നേക്കുന്നത്, പണ്ട് കാണുന്ന പോലെയല്ല എന്നുള്ളത്. അപ്പോൾ ചിന്തിക്കണം, പണ്ടത്തെ പോലെയല്ല ഉള്ളത്, പലതും മാറിയിരിക്കുന്നു. അതിനനുസരിച്ചിട്ട് അവരുടെ ക്യാരക്ടർ ഒക്കെ മാറിയിട്ടുണ്ടാവും. ഇപ്പോൾ ഒരു കല്യാണം കഴിഞ്ഞ ടൈമിലാണ് ഈ ഭർത്താവ് പോകുന്നതെന്ന് വിചാരിച്ചോ. ആ ടൈം കഴിഞ്ഞ് കുട്ടിയായി, കുട്ടിയുടെ വളർച്ചയൊന്നും കാണാനേ സാധിക്കില്ല. അവരെ ഒരുമിച്ചിരുത്തി കളിപ്പിക്കാനോ ഒന്നും കൊഞ്ചിക്കാനോ ഒന്നിനും ടൈം ഉണ്ടാവില്ല. കാരണം അവർ ജീവിക്കുന്നത് ഈ മക്കൾക്കും ഭാര്യയ്ക്കും വേണ്ടി ജീവിതം അങ്ങ് ഹോമിച്ചങ്ങ് തീർക്കുന്നു. പക്ഷെ അവർക്ക് അവരുടേതായിട്ടുള്ള സങ്കടങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ഈ പ്രവാസ ലോകത്തേക്ക് പോയ ആൾക്കാരുടെ സങ്കടത്തോളം വിഷമത്തോളം വലുതായിട്ട് ഒന്നും ഉണ്ടാവില്ല.
ഇവരിങ്ങനെ കഷ്ടപ്പെട്ട് ഭാര്യക്കും മക്കൾക്കും വേണ്ടി ജീവിക്കുന്നുണ്ടെങ്കിൽ അവരും ഒന്ന് കരുതണം, നമുക്ക് വേണ്ടിയിട്ടാണ് കഷ്ടപ്പെടുന്നുള്ള രീതിയിൽ അദ്ദേഹത്തിനും കൂടി അദ്ദേഹത്തിനൊന്ന് സേഫ് ആകാൻ വേണ്ടിയിട്ടുള്ള കാര്യം ഭാര്യയായാലും ചെയ്യണം. അതിന് ഭാര്യയുടെ സ്വഭാവം പിന്നെ ഇതുപോലെ റൂഡായിട്ടുള്ളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഭർത്താവിന് എന്തായാലും പണം കഴിക്കുന്ന മരം എന്ന രീതിക്ക് കാണാൻ വേണ്ടി സാധിക്കുള്ളൂ. അങ്ങനെയുള്ള ഭാര്യമാർക്കൊക്കെ സ്നേഹം കിട്ടുന്ന ഭാര്യമാരെ കിട്ടില്ലായിക്കാനും ഭർത്താക്കന്മാരെ കിട്ടില്ലായിക്കാൻ ഒരു പുണ്യം തന്നെയാണ്, ഏറ്റവും വലിയൊരു ഭാഗ്യം തന്നെയാണ്. അപ്പൊ അദ്ദേഹത്തിന് എന്തായാലും അത് കിട്ടിയില്ല. നല്ല വിദ്യാഭ്യാസ യോഗ്യതയുള്ള മക്കളാണ്, വിദ്യാഭ്യാസം കിട്ടി, വിവരവും വിവേകവും കിട്ടിയിട്ടില്ല, തൊട്ട് തീണ്ടിയിട്ടില്ല എന്നുള്ള കാര്യം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ആദ്യം തന്നെ നമ്മുടെ ഒരു നിലനിൽപ്പ് ഉറപ്പുവരുത്തിയിട്ട് ആർക്കായിക്കഴിഞ്ഞാലും എന്തും ചെയ്താൽ മതി, കൊടുത്താൽ മതി. ഇനി അവരെ കൊടുക്കണ്ടെന്നല്ല, സ്വന്തം കുടുംബത്തിന് ഭാര്യയ്ക്ക് മക്കൾക്കൊക്കെ കൊടുക്കണം, സ്നേഹം കൊടുക്കണം, പണം കൊടുക്കണം, എല്ലാം സെക്യൂറും കാര്യങ്ങളൊക്കെ കൊടുക്കണം. പക്ഷെ അതിലുപരി നമുക്കും നിൽക്കാൻ വേണ്ടിയിട്ടുള്ള നാളെ പിറ്റേന്ന് ഇതുപോലെ പ്രവാസ ലോകമൊക്കെ വിടിഞ്ഞിട്ട് മക്കൾ നോക്കും, എൻ്റെ ഭാര്യയുടെയൊക്കെ സ്നേഹവും മക്കളുടെ സംരക്ഷണവും ഒക്കെ ഏറ്റ് നമ്മളവിടെ കഴിയാമെന്ന് വിചാരിച്ച് വരുന്ന ടൈമിൽ ഇതും ഇതിനപ്പുറം സംഭവിക്കും. വീടിന് വീട്ടുകാർക്കൊക്കെ നല്ലൊരു ലൈഫിന് വേണ്ടിയിട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ലൈഫാണ് മരുഭൂമി കിടന്നിട്ട് ഇല്ലാതാകുന്നെന്നുള്ള കാര്യം കൂടി ചിന്തിച്ചിട്ട് നമുക്കൊരു നിലനിൽപ്പിനായിട്ടൊരു നീക്കിയിരിപ്പ് മാറ്റി വെക്കണം. എല്ലാ പ്രവാസികളോടും കൂടിയാ പറയും. പ്രവാസികൾ മാത്രമേ നാട്ടിൽ നിന്ന് അധ്വാനിക്കുന്ന ആൾക്കാരായി കഴിഞ്ഞാലും സ്വന്തമായിട്ട് അവരുടെ പേരിലും കൂടി എന്തെങ്കിലും ഒന്ന് വേണം. ഇപ്പൊ വീടും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഭാര്യയുടെ ഭർത്താവിൻ്റെയും കൂടി പേരിലായിക്കോ, ഒരു പ്രശ്നവുമില്ല. എന്താ അതിനെന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. അങ്ങനെ ആക്കിയിരിക്കണം. അല്ലാണ്ട് ഭാര്യയുടെ പേരിൽ മാത്രം സ്നേഹത്തോടു കൂടി കൊടുക്കുക അതൊന്നും വേണ്ട, അതിനൊന്നും ഒരാവശ്യമില്ല. സ്വന്തം പേരിലും കൂടി വേണം. സ്വന്തം അധ്വാനത്തിന്റെ ഫലമാണ് അതെങ്കിൽ തീർച്ചയായും അങ്ങനെ എഴുതിയിരിക്കണം. ഇപ്പൊ ഇന്ന് കാണുന്ന സ്വഭാവമായിരിക്കില്ല നാളെ ഉണ്ടാവുക. നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. അങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇദ്ദേഹത്തിന് ഈ ഒരു അവസ്ഥ വരുമായിരുന്നില്ല. അപ്പൊ അതാ പറയുന്നത്, ആർക്കും എങ്ങനെയാണ് കാലഘട്ടത്തിനനുസരിച്ച് ആൾ മാറാന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കില്ല. തീർച്ചയായും ഇദ്ദേഹത്തിന് നീതി കിട്ടിയിരിക്കും, അത് ഉറപ്പായ കാര്യമാണ്. ഇനിയെങ്കിലും ഇതുപോലൊരു അവസ്ഥയിലേക്ക് ആളുകൾ, പല ആളുകളും ഇതുപോലുള്ള അവസ്ഥയിലേക്ക് എത്താൻ പോകുന്ന ആളുകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടേതായിട്ടൊരു നീക്കിയിരിപ്പ്, എന്തെങ്കിലും സ്വത്ത് വിഹിതങ്ങൾ നമുക്കായിട്ട് നമ്മുടെ പേരിൽ ആക്കിയിരിക്കണം. അല്ലാതിരുന്നാൽ ഇതല്ല, ഇതിനപ്പുറം നമ്മൾ അനുഭവിക്കും, കണ്ടിരിക്കും, ഇനിയും കണ്ടുകൊണ്ടേയിരിക്കും. അപ്പൊ എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ ഇത്രയും കൂടെ പറഞ്ഞു വിചാരിച്ചു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റ് ബോക്സ് തീർച്ചയായും രേഖപ്പെടുത്തണം.